നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിലെ മരാമത്ത് വർക്കുകൾ അക്രഡിറ്റഡ് ഏജൻസിക്ക് കൈമാറാനുള്ള നീക്കത്തിനെതിരെ C P M local committee ആഭിമുഖ്യത്തിൽ കാളികാവ് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. March C P M area secretary E Padmakshan ഉദ്ഘാടനം ചെയ്തു.
കൂട്ടുനിൽക്കുന്ന യു ഡി എഫിന്റെ ദുർഭരണത്തിന്റെ.
മൂന്ന് കാര്യങ്ങൾ ഇവിടെ വിശദീകരിച്ചു. നമ്മുടെ പൊതുമരാമത്ത് വകുപ്പുകളെല്ലാം ഏജൻസിക്ക് കൊടുക്കുക. ഞങ്ങൾ ഏജൻസിയോടൊരു പ്രത്യേക വിരോധമുള്ള സമീപനമുള്ളത് കൊണ്ടല്ല. തന്നെ കമ്മിറ്റി സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ മുമ്പൊരിക്കൽ ഏജൻസിക്ക് കൈമാറി ഐക്യകണ്ഠേന, പഞ്ചായത്ത് ബോർഡ് ഐക്യകണ്ഠേന. അന്നൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം എന്താ? പഞ്ചായത്തിൽ മരാമത്ത് പണികൾ പൂർത്തീകരിക്കാൻ ഉത്തരവാദിത്തമുള്ള എ ഇ ഇല്ല, എഞ്ചിനീയർ ഇല്ല, ഓവർസിയർ ഇല്ല, ഉദ്യോഗസ്ഥൻ ഉണ്ട്, പണം ചെലവാനില്ല. വന്നാൽ എന്ത് ചെയ്യണം? എ വരണം, ഓവർസിയറെ കൊണ്ട്.
നാൽപ്പത്തെട്ട് പദ്ധതികളിലായി മൂന്നര കോടിയിലേറെ തുകയുടെ വർക്കുകളാണ് ഏജൻസിക്ക് കൈമാറാൻ പഞ്ചായത്ത് ബോർഡ് തീരുമാനിച്ചത്. പഞ്ചായത്തിൽ എഞ്ചിനീയറിംഗ് വിഭാഗം ഇല്ലാത്ത സാഹചര്യമുണ്ടാകുമ്പോൾ പദ്ധതി മുടങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഏജൻസിക്ക് വർക്കുകൾ കൊടുക്കുന്ന സമ്പ്രദായം നടപ്പാക്കിയിട്ടുള്ളത്. എന്നാൽ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ എഞ്ചിനീയറിംഗ് വിഭാഗം സുശക്തമാണ്. എന്നിട്ടും പ്രവൃത്തികൾ അക്രഡിറ്റഡ് ഏജൻസിക്ക് കൊടുത്ത് പഞ്ചായത്ത് ഫണ്ട് നഷ്ടം വരുത്തുകയാണെന്ന് സി പി എം ആരോപിച്ചു. സഖാവ് കുഞ്ഞാലി മന്ദിരത്തിനു മുന്നിൽ നിന്നും തുടങ്ങിയ മാർച്ച് കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻവശത്ത് വെച്ച് കാളികാവ് പോലീസ് തടഞ്ഞു. സമരക്കാരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. C P M local secretary Kollaran Faisal, N Noushad, N M Shefeeq, C T Zakariya, P Riyas Babu, A Siraj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.